Hello dears, welcome back to my channel Curlsbeautywithvindhu. എന്തൊക്കെ ഉണ്ട് കുറേ ഇല കണ്ടിട്ട് നമ്മൾ longvideo post ചെയ്തിട്ട് കുറച്ചധികം ദിവസങ്ങളായി. അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു temple വിസിറ്റിന് പോവുകയാണ് കേട്ടോ. അത് എവിടേക്കാ വെച്ചാൽ കുറച്ച് കുറച്ചധികം ദൂരമുണ്ട്. പക്ഷെ ഇത് ഒരു ഇത്തിരി സ്പെഷ്യൽ ആയതുകൊണ്ട് ഇതൊന്ന് ഇവിടെ എടുക്കട്ടെ, ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. സൺഡേ ആണ്. അപ്പോൾ എവിടേക്കെങ്കിലും പോകണല്ലോ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ എന്താ പറയുക ആലോചിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നന്ന് അമ്പലത്തേക്ക് പോയാലോ വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഈ സ്ഥലം ഉറപ്പിച്ചു. നമ്മൾ കൂടുതലും ഓട്ടോയിലും കാര്യങ്ങളൊക്കെയാണ് കാര്യങ്ങളിലൊക്കെയാണ് പോവല്. പക്ഷേ ഇന്ന് നമ്മൾ ഈ കുറുക്ക് വഴി എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് ഈ പാടം കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് അവിടേക്ക് എത്താം അമ്പലത്തേക്ക്. അതിന് മുൻപ് നമ്മൾ വീഡിയോയിലേക്ക് വരാം. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ആ സൈഡിൽ ആ ബെൽ ബട്ടണും കൂടി ഉണ്ട്, അതും കൂടി പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലായിക്കോട്ടെ എന്ത് എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഇരുമ്പിളിയം ആ ഭാഗം കൂടുതലും നമ്മൾ എന്താ ഞാൻ പറയുക, കൂടുതലും നമ്മുടെ ഈ വയലുകൾ, ഞാറ് നട് ആ സീസണാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം നമ്മുടെ പറമ്പുകളും അല്ല പാടങ്ങളും ഒക്കെ തന്നെ ഒരുവിധം കിളച്ച് പൂട്ടലൊക്കെ കഴിഞ്ഞ് ഞാറ് നട്ടുള്ള സമയത്താണ് നമ്മൾ പോണത്. ഇതിന് മുൻപ് ഞാൻ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു ഈ നടണേൻ്റെ ഒക്കെ. പക്ഷേ സത്യം പറഞ്ഞാൽ നല്ല മടിയാണ്, ഒന്നിനും ഒന്നിനും സമയം കിട്ടിയില്ല, നമ്മൾ ചെയ്യാനും നിന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് വരാം. ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് നമ്മൾ എന്താ പ്ലാൻ ചെയ്തതായതുകൊണ്ട് നമ്മൾ കുറച്ച് പിള്ളേരൊക്കെ കൂടിയിട്ട് പോവാണ്. ദച്ചുണ്ട്, ദച്ചു ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ ദേ തുമ്പിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. സത്യം പറഞ്ഞാൽ ഓണത്തിൻ്റെ ടൈമിലൊക്കെ നമ്മൾ ഒരുപാട് തിരഞ്ഞിട്ടുണ്ട് കേട്ടോ തുമ്പപ്പൂ കിട്ടാൻ വേണ്ടിയിട്ട്. എൻ്റെ മുന്നത്തെ ഓണത്തിൻ്റെ സീരീസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ തുമ്പപ്പൂ കിട്ടാണ്ട് വേറെ ഏതോ സ്ഥലത്തൊക്കെ നമ്മൾ എന്താ നടന്നിട്ട് കുറച്ച് പൂവൊക്കെ കിട്ടിയിട്ട് നമ്മളങ്ങനെ വീഡിയോയിൽ ഇട്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിങ്ങൾ പാടം കണ്ടില്ലേ, കുറേ ഒരുപാട് ഇപ്പോൾ ഇതിൽ കുറച്ച് കുറച്ച് ടൈം മാത്രമേ നമ്മളിതിൽ കാണിക്കണുള്ളൂ. ഒരുപാട് കുറച്ചധികം നമുക്ക് നടക്കാണ്ടായിരുന്നു പാടത്തു കൂടെ. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ ഈ വീഡിയോയിൽ കാണുമ്പോൾ സത്യ സത്യത്തിൽ നല്ലോണം വെയിൽ തോന്നുന്നുണ്ട്. പക്ഷെ ഒരു ഒൻപതര ടൈമൊക്കെ ആയിട്ടുള്ളൂ. നല്ല കാറ്റുണ്ടായിരുന്നു. നമുക്ക് പാടത്തു കൂടെ നടക്കുമ്പോൾ അങ്ങനെ ചൂട് തോന്നിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇവനാണ് ആള്. ഞങ്ങൾ കുറച്ച് പേടിച്ചായിരുന്നു, കാരണം ലോങ് നമ്മൾ നടന്ന് വരുമ്പം മക്കളെയൊക്കെ കൊണ്ടിട്ട് അവർക്കും കൂടി ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ തന്നെ അവൻ നിന്ന് തന്നിട്ട് വേറെ പ്രശ്നം കുറുമ്പൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ശരിക്കും അമ്പലത്തിൻ്റെ ഈ ഏരിയ ഫുള്ള് ജനങ്ങളാവട്ടെ ഇവിടെ പൂരം നടക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കയറ്റം കയറി കഴിഞ്ഞാൽ നേരെ അമ്പലത്തേക്കാണ്. പക്ഷേ ഒരുപാട് വലിയൊരു പറമ്പിൻ്റെ ഉള്ളിലാണ് ഈ അമ്പലം എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ നമുക്ക് ശരിക്കും അറിയാത്ത ഒരു ആളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെയല്ലല്ലോ വരുന്നത്, ശരിക്കും വഴി തെറ്റൂട്ടാം. അപ്പം നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയായിരുന്നു. നല്ലോണം അത്യാവശ്യം തിരക്കാവണേ പത്ത് മണിക്കാണ് കേട്ടോ അവിടെ നട തുറക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത്. ഇല്ലെങ്കിൽ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഷീട്ടാക്കിയായിരുന്നു, മുട്ട ഇറക്കാണ്ടായിരുന്നു, ഏട്ടൻ്റെ പേരിലൊക്കെ മുട്ട ഇറക്കാണ്ടായിരുന്നു. അതാണ് അവിടുത്തെ കുറച്ചും കൂടി നല്ലൊരു വഴിപാടെന്ന് പറഞ്ഞാൽ. അവരപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് പറഞ്ഞുതരും. പിന്നെന്താ, നമ്മളവിടെയൊക്കെ നന്നായി തൊഴുതു, പായസമൊക്കെ കഴിപ്പിക്കാണ്ടായിരുന്നു, പായസമൊക്കെ കഴിപ്പിച്ചു. അത്യാവശ്യം നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ ഈ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. വേറെ ഒന്നും ഒന്നിനും നിന്നില്ല, കാരണം നന്നായി വെയിലാവല്ലേ, നമുക്ക് തിരിച്ച് പോവണ്ട വെച്ചിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. എന്നിട്ട് നമ്മൾ കുറച്ചധികം നമ്മൾ വന്ന വഴി കൂടെ തന്നെ കുറച്ചധികം നടന്നു. മറ്റാൾ വിശന്നിട്ടാണ് കേട്ടോ കരയണത്. അപ്പോൾ അവന് ചെറുതായിട്ടൊരു ചെറുതായിട്ട് കടി കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയ സത്യം പറഞ്ഞാൽ എന്തെങ്കിലും അവന് കഴിച്ചാൽ കഴിക്കാൻ കൊടുത്തേ പറ്റൂ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി കടന്നപ്പോഴത്തേക്ക് എല്ലാവരും ക്ഷീണിച്ചു, കാരണം അത്യാവശ്യം അധികം നമ്മൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചിറങ്ങിയ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു ഒരു ചായക്കടയും. പിന്നെ അവിടെ പ്രത്യേകിച്ച് വിഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പഴംപൊരിയും ചായയായിരുന്നു. ഞങ്ങൾക്കത് തന്നെ ധാരാളമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു പഴംപൊരിയും ചായയും കൂടിയും കഴിച്ചിട്ട് കുറച്ച് എനർജിയൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇരിക്കും ഞങ്ങൾക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന്. കാരണം നമ്മൾ കുറച്ചധികം നടന്നപ്പോഴത്തേക്കും കുറച്ച് വയ്യാണ്ടായി, കാരണം നമുക്ക് പരിചയമില്ലല്ലോ. പക്ഷെ അതൊരു എന്താ പറയുക, ഒരു ഫീലല്ല, explore ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞു എന്തായാലും നടക്കുക, വരുന്നിടത്ത് വെച്ച് കാണാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചിട്ടുണ്ട് പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ അത്യാവശ്യം നല്ല ഉച്ചയാണ്, പക്ഷെ കുറച്ചും കൂടി ഈ മേഘങ്ങളൊക്കെ ഇരുണ്ട് കയറിയായിരുന്നു. ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് മഴ പെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ അത്ര ഉള്ളപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, ചെറിയൊരു ഞങ്ങളുടെ എൻ്റെ കുറച്ച് സന്തോഷം ഇവിടെ എടുക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ഇനിയും നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറക്കണ്ട. ഇനി നിങ്ങൾ എന്താ ഇതിൻ്റെ ഷോർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ അത്രയുള്ള വീഡിയോ നമുക്ക് പിന്നെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.